ലിഫ്റ്റിൽ നിന്നൊക്കെ നമ്മൾ ഇറക്കി വിട്ടു.
Hello, good morning guys. ഞാൻ ദേ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് കുറച്ച് കാർ കഴുകുന്ന ലിക്വിഡും ഫൈബറിൻ്റെ ക്ലോത്തൊക്കെ വാങ്ങിച്ചു കേട്ടോ. കമ്പനി തോരുന്ന ആഹാരം കഴിക്കണം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അതേ കാർ അവിടെ ബാഗ് കിടപ്പുണ്ട്. കാറൊന്ന് ഫുള്ള് ക്ലീൻ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ കമ്പനി കൊണ്ട് ഇന്നലെ പറഞ്ഞ കണക്ക് കമ്പനിയും കൊണ്ട് ഇന്ന് കറങ്ങാൻ പോവാണ്. മറ്റന്നാൾ കമ്പനിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അന്ന് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് എല്ലാവരും തിരക്കാണ്, അവക്കും പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നാണ് കമ്പനിയുടെ ആഘോഷം. കണ്ടോ, ഫുള്ള് അഴുക്കാണ്. അച്ഛൻ ഇന്നലെ കുറേയൊക്കെ അച്ഛനും കമ്മണിയൊക്കെ ഉണ്ടായിരുന്നുണ്ട് വൃത്തിയാക്കാൻ. കുറേയൊക്കെ വൃത്തിയാക്കിയായിരുന്നു. എന്നാലും പോവാത്താണ്. ഈ പൊടിയൊന്നും എടുത്ത് കളയാൻ പറ്റത്തില്ല. ഇത് നമ്മൾ പോവാൻ പാടാണ്. അപ്പം അതിനി നനഞ്ഞ തുണിയാനും വെച്ചൊന്ന് ഒപ്പിച്ചെടുക്കണം. തുറപ്പേ ഈ പോയാണ്, അതിലൊന്നും വരൂല,
കാര്യമായിട്ട് പറഞ്ഞത്. തുറപ്പെടുത്തോണ്ട് ഞാൻ ഇളക്കിയിട്ടിരിക്കണ തൂത്ത് കളയുന്നു.
അങ്ങനെ പോവില്ല അത്. വിചാരിച്ച കണക്കല്ല കേട്ടാ പൊടി. അയ്യോ, അവിടെ തളർന്നിരിക്കണം. ഈ മൊത്തം വെയിൽ കേട്ടോ, ഇവിടെ കാണാൻ പോലും വയ്യ. ഓ, ഞാനും ചിക്കും കൂടെ അവിടെ വിചാരിച്ച കണക്കൊന്നുമല്ല, ഊപ്പാട് വന്നു. ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് കാണാം കേട്ടോ. ക്ലീൻ ചെയ്യാതെ പോകാൻ പറ്റില്ല. കമ്പനിയെ കൊണ്ട് പോയിട്ട് വരുമ്പോൾ കമ്പനിക്ക് വയ്യാതാവില്ലെങ്കിൽ. എനിക്ക് വേണ്ട ഡസ്റ്റിൻ്റെ അലർജി കൂടുതലാണ്, അതുകൊണ്ടാണ് മാസ്കൊക്കെ വെച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയായാലും വയ്യാതാവും. എന്തൊക്കെയായാലും അപ്പോൾ ക്ലീൻ ചെയ്തിട്ട് കാണാം. ഒരാളോട് എന്താ കാറ് വൃത്തിയാക്കാൻ വന്നിട്ടുണ്ട്. എന്തോ നീണ നീ? അഴുക്കാ? ആ, തുടച്ചു തുടച്ചു. ഹായ്, നമ്മളെ വണ്ടിയൊക്കെ ഫുള്ള് നമ്മൾ ക്ലീൻ ആക്കി എടുത്ത് കേട്ടാ. അങ്ങനെ ഒരുങ്ങി ഇറങ്ങിയത് ഈ സമയമായി, ഉച്ചയായി കേട്ടോ. വെയിലൊക്കെ ഭയങ്കര വെയിൽ. ഈ വെയിലത്താണ് നമ്മൾ പോണത്. ചിക്ക അവിടെ പോയാ അതോ ഇരിക്കണം. അപ്പൊ നമ്മൾ എന്തൊക്കെയായാലും നമ്മളെവിടെയാണ് പോണത്? കമ്പനി എവിടെ പോണത് കമ്പനി?
കമ്പനി നമ്മൾ എവിടെ പോണം?
നമ്മള് ലുളുമാളി പോണ.
ലുലുമാളി പോണം.
നമ്മൾ ലുലു മാളിൽ പോണ്. അവിടുത്തെ റൈഡിൽ ഇതിലൊക്കെ എന്റെ കമ്പനി ഇന്ന് കയറ്റാൻ പോകണം നമ്മളല്ലേ കമ്പനി? ആ, അപ്പൊ നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
ആ വയ്യ,
പെട്ട്
പഴുക്കണിരുന്നു വണ്ടിക്കകത്ത്.
ഓണം കഴിഞ്ഞപ്പോ എല്ലാരും കൂടെ ഒരുമിച്ച് ഇറങ്ങിയിരിക്കണം.
ഗ്യാസിക്ക് കംപ്ലൈന്റ് ആവാനും കണ്ട നേരെ.
അരമണിക്കൂറായി ഇവിടെ കിടക്കാൻ തുടങ്ങിയത്.
ഇനി വെളിയിറങ്ങിയിട്ട് അവതാറിന്റെ സാധനം കണ്ടിട്ട് പോവാ.
അവതാറ
ഓ.
നമുക്ക് ഓണം മെഗാ മെഗാ ഷോ അവതാർ കാണാം.
ചിക്കുവിന്റെ പ്രാക്കാണ് എന്തോ, അവതാറ കാണാത്തതിന്റെ പ്രാക്കായിരിക്കും.
മര്യാദക്ക് ഞാൻ പറഞ്ഞില്ല അവതാർ കണ്ടിട്ട് പോവാ. കമ്പനിക്ക് എത്രയാണ് കമ്പനിക്ക് പ്രാന്തായി കിടക്കണ നോക്കിയാണ്.
അവിടെ കിട്ടാല്ലേ അവിടുന്ന് കാണാൻ തന്നെ.
ഒരു രക്ഷയില്ല. കുറെ നേരം കൊണ്ട് കറങ്ങിക്കൊണ്ടിരിക്കണ്ട ടയർ ഇങ്ങനെ കറങ്ങി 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 ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും തിരിച്ച് ആറ്റിങ്ങപ്പോള്ള എണ്ണ കൂടെ ഇപ്പൊ തീരും.
എല്ലാം അട
എത്തി മുകളിൽ എത്തി, ഇല്ല.
നമ്മൾ ഏറ്റവും മുകളിലെത്തി. നമ്മളെല്ലാരും കൂടി ലുലു മാള് കാണാൻ പോവാണ്. ഞാൻ ആദ്യം വരെയാണ്.
ഒരു മഴ.
ഓ, ഇതുവരെ വന്നിട്ടില്ല. എപ്പോഴും ലുലു മാളിൽ തന്നെ.
ലിഫ്റ്റിൽ നിന്നൊക്കെ നമ്മൾ ഇറക്കി കിട്ടും. കമ്മണി എടുത്തോണ്ട് പറക്കുകയാണ് ഇവിടെ. ചിക്കുവായിരിക്കും ഫസ്റ്റ് അടിക്കുന്നത്. കമ്മണി എന്തിനാണ് നടക്കണേന്ന് അറിയാൻ വയ്യ. കമ്മണി അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മളിതാ ഒരു സ്ഥലത്തെത്തി.
കമ്പനിക്ക് ചെലവെന്നും പറഞ്ഞ് വേണ്ട മുതുക്കളെല്ലാം കൂടെ എല്ലാം വാങ്ങിച്ച് കൂട്ടിയിരിക്കും.
ഞാൻ അവള് പറഞ്ഞ സാധനമേ വാങ്ങിച്ചിട്ടുള്ളൂ.
എന്തോ സാധനം വാങ്ങിച്ച്
അവൾക്കൊരു ഡയറി മിൽക്ക് വേണമെന്ന് പറഞ്ഞു വാങ്ങിച്ചു.
വാങ്ങിച്ച് വാങ്ങിച്ച്
ഗ്രേപ്പ് ജ്യൂസ് വേണമെന്ന് പറഞ്ഞു വാങ്ങിച്ചു. ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞു വാങ്ങിച്ചു.
വാങ്ങിച്ച്
ഇതും അവള് പറഞ്ഞു അതും വാങ്ങിച്ചു.
ഇപ്പൊ തന്നെ എല്ലാം ആയി. സത്യം പറഞ്ഞാൽ നമ്മൾ കഴിച്ച് തീരാറായി കേട്ടോ. വന്നപ്പോ തന്നെ 2 മണിയായി. 2 മണിയായപ്പോഴത്തേക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അവിടെ കയറി ഫുഡ് കോർട്ടിൽ പോയി ഫുള്ള് വാങ്ങിച്ച് ഇവിടെ വന്ന് കഴിച്ച് പകുതി എത്തിയപ്പോഴാണ് ആലോചിച്ചത്, അയ്യോ വീഡിയോ എടുത്തില്ല. നമ്മളിവിടെ കഴിച്ച് തീരാറായി. കമ്പനി
കമ്പനി ഒന്നും കഴിക്കണില്ല കേട്ടാ. കമ്പനി കഴിക്കാതെ കമ്പനിയെ ഗെയിം കളിക്കാൻ കൊണ്ടുപോകൂല.
കൊണ്ട് പോകും.
ഞാനിപ്പോ കഴിച്ചില്ല.
കമ്പനിക്ക് ഞാൻ ഫൺചൂരുടെ കാർഡ് റീചാർജ് ചെയ്തു കേട്ടോ. മുമ്പ് വന്നപ്പോ ഇവിടെ നിന്ന് എടുത്ത കാർഡ് തന്നെ കേട്ടോ ഇത്. ടാറ്റ. കമ്പനിക്ക് ഇതോ ആ വണ്ടിയിൽ കയറിയാൽ മതി കേട്ടോ. ഇവിടെയുള്ള ഒരു റൈഡും വേണ്ടെന്ന്. അല്ല, അവർ പിടിക്കും, തലയൊക്കെ പിടിച്ച് തന്നെ കയറ്റണം അവർ കയറി. ഗൈസ്, കമ്പനി ഇതോ ആ വണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. ആ പിങ്ക് കളർ ഇരിപ്പുണ്ട്. ചിരിച്ചോണ്ട് അവിടെ ഇരിക്കുകയാണ്. ദാണ്ട പോണ് കമ്പനി. ഓ, വണ്ടിയിട്ട് ഓട്ടിക്കണ നോക്കിയാണ്. ഓയ് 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 ഓയ്. കമ്പനി വണ്ടിയിട്ട് ഓട്ടിക്കാണ് കേട്ടോ. ഗൈസ്, ദോ ഇരിക്കണ കമ്പനി. Hi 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 hi. Company ഒറ്റയ്ക്ക് പോവേണം കേട്ടോ. കമ്പനിക്ക് എപ്പോ വന്നാലും കയറുന്ന ഒരു സാധനമാണിത്. ഗൈസ്, ഇതിനകത്ത് കയറാൻ പോവുകയാണ്. എല്ലാം കൊച്ചു പിള്ളേർ തന്നെ കയറണത്. നോക്കാം.
കൊടുത്തായിരുന്നാ?
കമ്മണി അങ്ങനെ പറക്കും തലയോട്ട് കയറും.
കമ്പനി പറക്കുന്ന നില്ല നില്ല നില്ലേ, ചാടിക്കേറി പോടോ ഈശ്വര.
ചിക്കുവിന്
വലിയ കയറാൻ കേട്ടോ.
പറക്കും തലയെ കയറാൻ പറ്റിയിട്ടില്ല. ചിക്കുവിനെ കയറ്റൂലെന്ന് പറഞ്ഞത്.
അങ്ങനെ കമ്മണി പറക്കുന്നതിലൊക്കെ
ബെൽറ്റ് വേണ്ടേ? ചോദിച്ചു നോക്കിയാണ്.
സീറ്റുകളൊക്കെ പരിശോധിക്കുകയാണ്. പോവുകയാണ് നമ്മൾ. കമ്മണിനെ ചിരി
ഗൈസ്, കമ്മണി തോ പറന്നു പോണ്.
ഞാൻ പറക്കുന്നല്ലേ, ആകാശത്തിലോട്ട് പോവും, താഴോട്ട് വരും,
കമ്മണി താഴെ എത്തി.
ആരെ മോളോട്ട് പോവും. പറക്കും തളിക ഇത് മനുഷ്യനെ
ഓ, പുച്ച പുച്ച പാവം. എന്തൊരു പുച്ച, ഇപ്പൊ ഇറക്കി വിടും, ഇപ്പൊ ഇറക്കി വിടും. തീർന്നു, ചിരിക്കണ്ട. വലിയ താല്പര്യം ഇല്ല കേട്ടാ. വാ, അതൊഴിയോ അതൊഴിയോ അതൊഴിയോ. ഹലോ, എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നാ?
പറക്കും തളിക.
ഹാപ്പി ആയാ?
ഇനി അടുത്ത കൊല്ലം ഉണ്ടാ നോക്കാം.
ഹാപ്പി ആയാ? കൊള്ളാമോ? വരും വരും. ബട്ടൺ ഉണ്ടോ? ബട്ടൺ ഉണ്ടോ നോക്കിയാണ്. ബട്ടൺ ഞെക്കടി, ബട്ടൺ ഞെക്കടി, ഞെക്കടി. അല്ലേ ബോളെടുത്തോ, ബോളെടുത്തോ, എറിയടി കമ്മണി, എടുത്ത് എറിയടി. അതിനകത്തെറി, കുഴി എറി, എറിയടി. ചിക്കു നീ കൂടെ എടുത്ത് എറിയടി. എടി ബോളെടുത്തോടി, എടുത്തെടുത്ത് എറി, എറിയടി. കമ്മണി എറി, പൊക്കി എറി. അയ്യോ, അടി അടി അങ്ങോട്ട്, അടി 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 അടിച്ചോ. നീ അടിച്ച് താക്കടി. നല്ല സ്പീഡിൽ അടിക്കാൻ പറ. അടി, സ്പീഡ് സ്പീഡ് അടി അടി അടി. അടുത്ത അടി, അടി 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 അടി.
അടി ഇടിയുടെ പൂരം.
പക്ഷെ പേടിത്തൂരിടാ. ചെല്ലി ചെല്ലി, അമ്മ തോണ്ട നിക്കാണ്, ചെല്ലടി. ഇങ്ങോട്ട് വാടി, പിടിയടി, നീ വന്ന് പിടിയ. നീ കളി ഇന്നാ കളി. പൈസ പോയി, പൈസ പോയി, പൈസ പോയി, പൈസ പോയി. Game over. വല്ല ഉണ്ടാ നോക്കടി. ആണ്ടാ എഴുതി കാണിക്കണു. മാക്സിമം കമ്പനി എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവക്ക് പറ്റുന്ന റൈഡിലൊക്കെ കയറ്റുന്നുണ്ട്, അവളെ എൻജോയ് ചെയ്യുന്നുണ്ട്, അവളെ അടിച്ച് പൊളിക്കുക തന്നെ. നമ്മൾ അതാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തത്. ഓ 4-5 മണിയായി കേട്ടാ ഇപ്പൊ തന്നെ. ഇനിയിപ്പോ 2-3 റൈഡിലും കൂടെ മുകളിൽ കയറണം. എല്ലാത്തിലും കയറ്റാൻ പറ്റില്ല കൊച്ചായതുകൊണ്ട്. അപ്പൊ ഒരുവിധമൊക്കെ ഉള്ളതിൽ കയറുന്നുണ്ട്. ഇനി എന്തൊക്കെയാലും കുറച്ച് സാധനം കൂടെ മുകളിലുണ്ട്, അതിലൂടെ കയറിയിട്ട് നമ്മൾ ഇവിടുന്ന് ടാറ്റയാവും. അവതാറല്ല, സമയമൊന്നുമില്ല, അവതാറാണ്. ഇവിടെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്, അത് കാണാനാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. നോക്കട്ടെ, ടൈം ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോവാം.
അടിച്ച് പൊളിക്കുകയാണ് രണ്ടും കൂടെ, എല്ലാവരും കൂടെ. കാട്ടുമ്പുറം വിശാഖ് മാരാരും കാട്ടുമ്പുറം കമ്മണി മാരാരും ഐശ്വര്യ അവറുകളുടെ കൂടെ. ജയിച്ചിരിക്കുന്നു. ചൂയിങ്കമൊക്കെ കിട്ടിയെന്ന് പോവാണ്.
നമ്മുടെ കാർഡ് കഥം ഹോഗയാ, എല്ലാം തീർത്ത് കമ്പനി വാനിഷായി. കമ്പനി ക്രെഡിറ്റ് കാർഡ് പൂജ്യമായി. ഗൈസ്, കമ്പനിക്ക് തവളയെ പിടിക്കണമെന്ന് പറഞ്ഞു. അവിടെ ഒരു തവളയെ ഗെയിം ഇരിക്കണം. അങ്ങനെ പിന്നെ പോയി ഫൺചൂര കാർഡ് റീചാർജ് ചെയ്ത് കേട്ടോ. അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു അവളെ തവളയെ പിടിക്കാൻ.
ഇതൊക്കെ ഇപ്പൊ തീരും.
ഇതും ഇപ്പൊ തന്നെ തീരും കേട്ടോ. രണ്ട് ഗെയിം കളിക്കുമ്പോൾ തന്നെ ഇത് തീരും. ഇപ്പൊ നമ്മൾ ആദ്യം ബോൾ എറിഞ്ഞ് കളിക്കാൻ പോവാണ്.
ഞാനിത് കളിച്ച് കിൻഡർ ജോയ് കിട്ടി. ഈ ചെറുക്കൻ വീഡിയോ എടുത്തില്ല. അഴുക്ക ചെറുക്കൻ, അഴുക്ക ചെറുക്കൻ.
ഞാൻ ഇങ്ങനെ നോക്കിക്കണ.
നോക്കിയാണ് വായും മുളക് നോയിക്കൊണ്ടിരിക്കണം. എനിക്ക് കിട്ടി കമ്മണിക്ക് കിൻഡർ ജോയ്. അയ്യോ അയ്യോ, കിൻഡർ ജോയിലൂടെ എനിക്കൊരു ഡിനോസറിനെ കിട്ടി. ഡിനോസർ, ഡിനോസർ. സംഭവം നഷ്ടമാണ് കേട്ടോ. 70 രൂപയാണ് കളി. ആ കളിയിൽ നിന്ന് കിട്ടുന്ന സാധനം ഇത് എത്ര രൂപയുണ്ട് ചിക്കു?
40 50 ഉണ്ട്. അതിന് നോക്ക് വില.
എത്ര രൂപ നോക്കിയാണ്?
50.
50 രൂപ വരെ കിൻഡർ ജോയ്. അതിന് നമ്മൾ 70 രൂപ കൊടുത്ത് ഇത് കളിക്കണം. കുഴപ്പമില്ല, കളിക്കുമ്പോൾ ഒരു രസമുണ്ട് കേട്ടോ. നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഒരു രസം തോന്നുന്നുണ്ട്. കമ്പനി ഹാപ്പി ആയതുകൊണ്ട്. മണി 7 മണിയായിട്ടാ. സമയം പോയത് അറിഞ്ഞില്ല. നമ്മൾ വേണ്ടേ പടി കയറിയാണ് വന്നിട്ട്. മുകളിൽ പോണം, മുകളിൽ പോണം, പടി കയറാൻ വേണ്ട. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 7ാമത്തെ ലെവലിലാണ് നമ്മളെ വണ്ടി ഇട്ടിരിക്കുന്നത്.
ലിഫ്റ്റിൽ നിന്നാ ഇപ്പോഴൊന്നും കാര്യം നടക്കില്ല.
ലിഫ്റ്റിൽ ഒരു രക്ഷയില്ല കേട്ടോ.
അത് തന്നെ കാര്യം.
ഓണായിട്ട് ഒരു രക്ഷയില്ല. ഓ, ഇപ്പോഴൊന്നും കയറി പോകാൻ പറ്റൂല. അങ്ങനെ നമ്മൾ താഴെ നിന്ന് 2ാമത്തെ നിലയിൽ ഫുഡ് കോർട്ടിൽ വന്നിട്ട് നേരെ നടക്കുമ്പോൾ 4ാമത്തെ ലെവലിലെത്തും. അവിടെ നിന്നൊരു 3 നിലയും കൂടെ കയറിയാൽ എത്തുമോ? നമ്മൾ 7 എത്തി. ഫൈനലി നമ്മൾ 7 എത്തി. അയ്യോ, അധികം നടക്കേണ്ടി വന്നില്ല കേട്ടോ, തൊട്ടടുത്ത് തന്നെ കൊണ്ടിട്ടത് വണ്ടി. ഇതായിട്ടൊക്കെ നമ്മളെ വണ്ടി. അപ്പൊ നമ്മളെല്ലാരും ഒരു പരുവായി കേട്ടാ, വിയർത്ത് കുളിച്ച് നടന്ന്. ഒന്നാമത്തെ കാര്യം ആ പടി കയറി തളർന്ന്. ലിഫ്റ്റ് എന്ന് പറഞ്ഞ സാധനം ചിന്തിക്കണ്ട, നാളെ ഇതേ കണക്കായിരിക്കും ഓണം കഴിയുന്നത് വരെ. അത് കഴിയുമ്പോ പിന്നെ ആർക്കും ലിഫ്റ്റ് വേണ്ട, എല്ലാവരും ഓരോ കാര്യങ്ങൾ നോക്കും. അയ്യോ തളർന്ന്. അങ്ങോട്ട് പോയപ്പം ഈ 7 ലെവലും താഴെ ഇറങ്ങി. എന്റെ പൊന്നോ, ഓടി തള്ളി.
ഇത്രയേ
ആ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അപ്പൊ എന്തൊക്കെയായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കമ്പനിയുടെ ആഘോഷമൊക്കെ കഴിഞ്ഞ് കമ്പനി സത്യം പറഞ്ഞാൽ അടിച്ച് പൊളിച്ചു കേട്ടോ. കമ്പനിക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഗെയിമും കളിപ്പിച്ച് കുറേയൊക്കെ നമ്മളും കളിച്ച് മൊത്തം അടിച്ച് പൊളിച്ച്. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമ്പനി ബാ, ടാറ്റ പറ,
ടാറ്റ.
ടാറ്റാ.